പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടിയുമായിട്ട് മഹാരാഷ്ട്രയിൽ വീണ്ടും BJPയുടെ ഒരു അട്ടിമറി നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതായത് വിശദമായി പറയുകയാണെങ്കിൽ, ഉല്ലാസ് നഗറിൽ കലാനി കുടുംബം വീണ്ടും BJPയുമായി കൈകോർക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അടുത്തിടെ കലാനി കുടുംബവും ഉല്ലാസ് നഗറിൽ നിന്നുള്ള ഒരു മുതിർന്ന BJP നേതാവും കലാനിയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും BJPയിലേക്ക് തിരികെ കൊണ്ടുവരാൻ മുൻകൈയെടുക്കുന്നതായി പറയപ്പെടുന്ന ഒരു സംസ്ഥാനതല BJP നേതാവും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന, അതായത് തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന ഉല്ലാസ് നഗർ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ഈ ഒരു വലിയ നീക്കം സംഭവിച്ചിരിക്കുന്നത്. 2017 പോലെ കലാനി തങ്ങളോടൊപ്പം ചേർന്നാൽ വീണ്ടും ഒരു BJP മേയറെ തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അട്ടിമറി നീക്കം അവിടെ സംഭവിച്ചിരിക്കുന്നത് തന്നെ. 2017 മുമ്പ് BJPക്ക് ഒരിക്കലും മുനിസിപ്പൽ കോർപ്പറേഷനിൽ സ്വന്തമായി മേയറെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ 2017 ഒമി കലാനിയുടെ എല്ലാ കോർപ്പറേറ്റർമാരും BJPയിൽ നിന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് BJP മേയറെ തെരഞ്ഞെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു നീക്കം സംഭവിച്ചിരിക്കുന്നത്. അതായത് എന്നിരുന്നാലും അതിനുശേഷം നഗരത്തിൽ പഴയ ശത്രുത പുലർത്തുന്ന കലാനികളും BJPയുടെ MLA Kumar ഐലാനിയും ഒരിക്കലും പ്രാദേശിക തലത്തിൽ BJPയിൽ ഒത്തുചേർന്നില്ലായിരുന്നു. പിന്നീട് മഹാവികാസ് അഗാഡി സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നപ്പോൾ കലാനി BJP വിട്ട് വീണ്ടും NCPയിൽ ചേർന്നിരുന്നു. അതിനുശേഷം കുടുംബം ശരത് പവാറിനൊപ്പമായിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് BJPയുടെ ഉല്ലാസ് നഗർ ജില്ലാ പ്രസിഡന്റ് രാജേഷ് വാദ്ര പറഞ്ഞത് അത്തരമൊരു സംഭവവികാസത്തെക്കുറിച്ച് അറിയില്ല എന്നാണ്. പക്ഷേ പാർട്ടി ഹൈക്കമാൻഡ് എടുക്കുന്ന ഏത് തീരുമാനവും തങ്ങൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതിലെടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഉല്ലാസ് നഗറിന്റെ രാഷ്ട്രീയത്തിൽ കലാനി കുടുംബത്തിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. ഒമി കലാനിയുടെ പിതാവ് പപ്പു കലാനി 4 തവണ MLA ആയിരുന്നു. അമ്മ പരേതയായ ജ്യോതി കലാനി 2 തവണ MLA ആയിരുന്നു. കൂടാതെ കുടുംബവും അവരുടെ അനുയായികളും മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിരവധി തവണ മേയർ സ്ഥാനം വഹിച്ചിട്ടുമുണ്ട്. ഈ കുടുംബം എപ്പോഴും ശരത് പവാറുമായി ബന്ധപ്പെട്ടിരുന്നതാണ്. എന്നിരുന്നാലും രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അവർ BJPയിൽ ചേർന്നിരുന്നു മുന്നേ. എന്നാൽ പിന്നീട് 2019 BJP മുൻ MLA ജ്യോതി കലാനിക്ക് MLA ticket നൽകാതായപ്പോഴാണ് കലാനി കുടുംബം BJP വിട്ട് NCPയിലേക്ക് വീണ്ടും മടങ്ങിയത്. എന്നാൽ ഇപ്പോൾ കലാനി കുടുംബം വീണ്ടും BJPയിൽ ചേരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരുടെ അടുത്ത സഹായി കമലേഷ് നിഗം പറഞ്ഞത് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുന്നത് ഒമി കലാനിജിയാണെന്നും പാർട്ടിയിലെ എല്ലാ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിന്റെ തീരുമാനത്തോടൊപ്പം ഉണ്ടാകുമെന്നും തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം ഇടയിൽ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് നഗരത്തിൽ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒമി കലാനിയും പിതാവ് പപ്പു കലാനിയും മീറ്റിങ്ങുകളും ചർച്ചകളും നടത്തുന്നതായി കാണാം. ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ മകനും ശിവസേന MP-യുമായ ശ്രീകാന്ത് ഷിൻഡെയുമായും കലാനി കുടുംബത്തിന് വളരെ നല്ല ബന്ധമുണ്ട്.
കുടുംബം NCPയുമായി ശരത് പവാർ ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ശ്രീകാന്ത് ഷിൻഡെയ്ക്ക് വേണ്ടി പരസ്യമായി പ്രചാരണം നടത്തിയവരാണ്. എന്നിരുന്നാലും തങ്ങളുടെ പാർട്ടി മുമ്പത്തേക്കാൾ ശക്തമായ നിലയിലാണെന്ന് പ്രാദേശിക BJP നേതാക്കൾ ഇപ്പോൾ വിശ്വസിക്കുന്നു. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട പപ്പു കലാനിയുടെ മകൻ ഒമി കലാനി നഗരത്തിൽ മുമ്പത്തെ പോലെ ശക്തനല്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു നീക്കത്തിൽ കലാനി കുടുംബം NCP വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന് വലിയ തോതിലുള്ള തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് മാത്രമല്ല, അവിടെ BJP mayor ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ് ആ ഒരു അടിസ്ഥാനത്തിൽ. അത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തൊട്ടടുത്തായി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഈ ഒരു നീക്കം, അതായത് കലാനി കുടുംബത്തെ BJPയോടൊപ്പം വീണ്ടും ചേർക്കുക എന്നുള്ള ഈ ഒരു നീക്കം BJPക്ക് വീണ്ടും അവിടെ ഒറ്റയ്ക്ക് ഒരു MLA ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും 100% ഉറപ്പാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ എല്ലാ അർത്ഥത്തിലും MVA ഒരു തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. നിലവിലുള്ള ഇന്ത്യ സഖ്യത്തിലുള്ളവർ പലരും, ഇന്ത്യ സഖ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന പലരും NCP അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേന, congress ഒക്കെ വിട്ടുകൊണ്ട് BJP അല്ലെങ്കിൽ NDAയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും വരുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പലതരം വമ്പൻ അട്ടിമറികളും നീക്കങ്ങളും തന്നെയാണ് BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു വിജയം തന്നെയാണ് BJP പ്രതീക്ഷിക്കുന്നത് എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. മുനിസിപ്പൽ കോർപ്പറേഷനിൽ കൂടി ഇന്ത്യ സഖ്യം MVA തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ തീർച്ചയായിട്ടും അവിടെ പൂർണ്ണ തോതിൽ MVA ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്.